മണ്ണിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് തേടിയുള്ള യാത്രയിലാണ്. പിന്നെ ഇത് സ്നോക്ക് വേണ്ടിയുള്ളൊരു സംഭവമാണ് ഇത്.
എന്നെ ഒരു സാധനം അതിൻ്റെ അകത്ത് വെച്ചാൽ.
അപ്പോൾ ഇതാണ് നമ്മൾ രൂപങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം പെട്ടെന്ന് റെഡിയാക്കിയ ഒരു പുൽക്കൂടാണ് ഇത്. ഇതായിരുന്നു, നോക്കൂ, ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. Hi friends, welcome back DittochanVlog. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് തേടിയുള്ള യാത്രയിലാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ പുറവശത്ത് വന്നു. വീടിൻ്റെ പുറവശത്ത് നമുക്ക് അവിടെ പുറത്തൊക്കെ പോയി അങ്ങനെ ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് എവിടുന്നേലും ഒരു ഇച്ചിരി മണ്ണ് എടുത്തുകൊണ്ട് പോകണം. അയ്യോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കല്ല് കിട്ടി. നമുക്ക് ഈ കല്ലും കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഉള്ള പരിപാടിയിലാണ് ഞാൻ. തൽക്കാലം ഇവിടുന്ന് കുറച്ച് കല്ല് പെറുക്കിക്കൊണ്ട് പോകണം. ഒരു രക്ഷയില്ലായിരുന്നു. നമ്മൾ കുറച്ച് കല്ല് ഇതേണ്ട ഈ വീടിൻ്റെ ഈ സൈഡിൽ കിടന്ന കേട്ടോ, അവിടുന്ന് കുറച്ച് നമ്മൾ എടുത്തു. നമ്മളത് തിരിച്ചു കൊണ്ടേ ഇടും. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ തിരിച്ചു കൊണ്ടേ ഇടും. അപ്പോൾ നമ്മുടെ പുൽക്കൂടിന് വേണ്ടി ഞാൻ കുറച്ച് ഐറ്റംസ്, നമ്മൾ മണ്ണ് തപ്പിപ്പോയി. മണ്ണ് തപ്പിയിട്ട് മണ്ണ് കിട്ടിയില്ല. കാരണം വെച്ചാൽ ഇവിടെ മണ്ണ് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആട്ടോ. പിന്നെ എല്ലാ വീടൊക്കെയാണ്. അപ്പൊ അവരുടെ അനധികൃതമായിട്ട് പോയിട്ട് മണ്ണെടുത്തെന്ന് പറഞ്ഞാൽ വലിയ സീനൊക്കെ ആവും. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് കുറച്ച് കല്ലുകൾ കിട്ടി. അപ്പൊ അത് വെച്ചാണ് നമ്മൾ വഴികളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു മഞ്ഞിൽ പുതച്ച് കിടക്കുന്ന ഒരു പുൽക്കൂട് പോലെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ. അപ്പൊ നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. നമ്മുടെ പുൽക്കൂടിന്റെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഇന്നലെ പോയി മേടിച്ചു. നമ്മൾ മേടിക്കുന്നത് ട്രഷർ ഹണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം വിലക്കുറവിൽ എല്ലാ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ അപ്പൊ അങ്ങനെയാണ് തുടങ്ങിയേക്കാം, പരിപാടി തുടങ്ങാം. കുറെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. പിന്നെ ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ഇത് വെച്ചാണ് നമ്മൾ ട്രീ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇത് സ്നോക്ക് വേണ്ടിയുള്ളൊരു സംഭവമാണ്. ഇതിപ്പോ നോക്കുവാണെങ്കിൽ ഇങ്ങനെ സ്നോ പോലെ ഇരിക്കും. ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെതറിയിട്ട സ്നോയുടെ സെറ്റപ്പ് നമുക്ക് ഒരു ഫീൽ ചെയ്യും. അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ നമുക്ക് ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഇതുണ്ട്, ഈ ചെറിയൊരു പ്ലേസേ ഉള്ളൂ. ഈ പ്ലേസിൽ നമുക്ക് എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യണം. നമ്മളിവിടെ പുൽക്കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, വാവയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ടും ഒരേ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വാവയുടെ ഹെൽപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ നേരത്ത് നമ്മുടെ കൊച്ചു വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം അതിൻ്റെ ബേസ് ആയിട്ടുള്ള പരിപാടികളെല്ലാം പടപട്ടയ പടപട്ടയെന്ന് തീർക്കണം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കണം, അതാണ് പരിപാടി. ഓക്കെ, ഇതിന്റെ നീളത്തിലൊന്ന് കട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഇവിടെ വരുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പലകയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് കുറച്ച് സ്പേസും കൂടെ കിട്ടാൻ വേണ്ടിയാണ്.
എന്തെങ്കിലും സാധനം ഇതിൻ്റെ അകത്ത് വെച്ചാൽ
ബോക്സ് എടുക്കാമല്ലോ, നേരെ ഇങ്ങനെ വെച്ചാൽ പോരെ.
ഇതെന്തിനാ?
അതെല്ലാം ഉണ്ണീശോ. അപ്പോൾ ഇതാണ് നമ്മൾ രൂപങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഉണ്ണീശോയുടെ കിടക്കാനുള്ള സ്ഥലവും. അപ്പോൾ എല്ലാ രൂപങ്ങളും ഇങ്ങനെ നന്ന സേഫായിട്ട് അതിനെ പൊതിഞ്ഞാണ് അവർ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ
ഡോങ്കി, കൗ, ഷീപ്പോ അതൊക്കെ എവിടെ?
എല്ലാവരും ഉണ്ട്.
അതെ, അവിടെ എന്തിരിക്കണം?
അപ്പോൾ നമ്മുടെ അൺബോക്സ് ചെയ്തു. ഈ ബോക്സ് ആയിരുന്നു നമ്മൾ ഇന്നലെ പോയി വാങ്ങി. എവിടെയായിരുന്നു? വാട്ടർ ഡൗണിൽ നമ്മുടെ ആ കടയുടെ പേരെന്നാ
പ്രഷർ.
ട്രഷർ ഹണ്ടിൽ പോയി നമ്മൾ വാങ്ങിയതാണ്. ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇനി അതിൻ്റെ അത് വരാൻ?
അതെന്നാ ഇവിടെ ഇരിക്കണം?
ഇതിൻ്റെ അത് ആരുമില്ല. അപ്പോൾ ഇത്ര സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എല്ലാം
അത്യാവശ്യം നമുക്കൊരു കൂടും കിട്ടിയായിരുന്നു നമ്മൾ മേടിച്ചപ്പോൾ. അതുകൊണ്ട് നമ്മളപ്പോൾ ഒരു മഞ്ഞ് വീണ് കിടക്കുന്ന മല പോലെ നമ്മുടെ പുൽക്കൂടിൻ്റെ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആകെ രണ്ട് ചേറുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ആ ഒരു സ്പേസിലാണ് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താ സംഭവം എന്ന് വെച്ചാൽ ഇനി ഇവിടെ എല്ലാ സാധനങ്ങളും ഡെക്കറേറ്റ് ചെയ്യണം, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം, കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് നമ്മളിനി അതിമനോഹരമായൊരു പുൽക്കൂട് റെഡിയാക്കും. നമ്മൾ മുമ്പ് പോയി കുറച്ച് മണ്ണൊക്കെ നോക്കിയായിരുന്നു ഇങ്ങനെ വഴി പോലെ കൊണ്ടാക്കാം. പക്ഷെ മണ്ണ് കിട്ടിയില്ല. മണ്ണിന് വരെ നമ്മൾ കല്ല് കിട്ടി. അപ്പോൾ ആ കുറേ കല്ലുകളൊക്കെ വെച്ചിട്ട് നമ്മൾ അതിമനോഹരമായിട്ട് ചെയ്യുന്നു. പിന്നെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകൾ അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാവരും കൂടെ വെച്ചിട്ട് നമ്മൾ അതിമനോഹരമായിട്ടൊരു പുൽക്കൂട് ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ച വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഞങ്ങളിതെല്ലാം റെഡി ആക്കിയിട്ട് വരാം. അപ്പോൾ മറക്കാണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ട്രീ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ട്രീ ഉണ്ടായിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം റെഡിയാക്കി അതിൻ്റെ പരിപാടി നടത്തിക്കൊണ്ടിട്ടുണ്ട്. ട്രീ ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് ബാക്കിലോട്ട് ഈ പുൽക്കൂടിൻ്റെ ബാക്കി സംഭവം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ട്രീയുടെ പണിയിലാണ്. പറ്റുമോ?
ഇത് വെക്കണം.
വേണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ക്രിസ്മസ് ട്രീയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലൈറ്റ് എല്ലാം സെറ്റ് ഇപ്പോൾ റെഡിയായി. ഇനി ബാക്കി പുൽക്കൂടിലേക്ക് കിടക്കുകയാണ്. മനോഹരല്ലേ? സെറ്റാണോ? അവൻ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പുൽക്കൂടിൻ്റെ ഒരു ക്രിസ്മസ് ട്രീയുടെ സെറ്റപ്പാണ്. കുറച്ച് പിന്നുണ്ടെങ്കിൽ നമ്മൾ ഭിത്തിയിൽ സെറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇതുപോലത്തെ ഈ ഗ്രീൻ കളറുണ്ട്, ട്രീയുടെ ഒരു കളർ സെറ്റ് കാണിക്കാൻ വേണ്ടി ഇത് വെക്കുക. അതിന് ലൈറ്റ് ആഡ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഡെക്കറേഷൻ ചെയ്ത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ഞു ട്രീ. അപ്പോൾ എൻ്റെ കുഞ്ഞ് പുൽക്കൂടാണ്, അപ്പോൾ അതനുസരിച്ചുള്ള ഒരു കുഞ്ഞു ട്രീ ആണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുൽക്കൂടിൻ്റെ രൂപങ്ങളൊക്കെ വെക്കുവാണ്. അപ്പോൾ വാവ ഇപ്പം ഡ്യൂട്ടിക്കൊക്കെ പോകും. അതിന് മുമ്പ് ഞങ്ങൾ ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന പരിപാടിയാണിപ്പം. അപ്പോൾ അവിടെ ഒരു പശുമാമ എന്തായിരുന്നു വാവേ? പിന്നെ പശുമാമ ഇവിടെ വെച്ചിട്ട് അവനെ ഇവിടെ വെക്കും. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം പെട്ടെന്ന് റെഡിയാക്കിയ ഒരു പുൽക്കൂടാണ് ഇത്. അപ്പോൾ നമ്മുടെ മൂന്ന് രാജാക്കന്മാർ, ഒരാട്ടിടയനെ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നു. ഇവനെ നമുക്കിവിടെ വെച്ചേക്കാം. അപ്പോൾ മൂന്ന് രാജാക്കന്മാര്, ആട്ടിടയൻ, ആട്ടിൻകുട്ടി, പശുമാമ, കാലിത്തൊഴുത്തിൽ പിറന്നവൻ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ. അപ്പോൾ നമ്മുടെ ഉണ്ണീശോയും വെച്ചു. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഞങ്ങളിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനി കുറച്ച് മഞ്ഞ് വീഴിപ്പിക്കാനുണ്ട്, പിന്നെ കുറച്ച് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഒരു ഇത്ര വരെ എത്തി. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താ അവസ്ഥ കണ്ടോ. അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ വർക്ക് ഇവിടം വരെ എത്തി. നമ്മൾ രൂപങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചു. ഇപ്പോൾ ഇതാണ് നമ്മുടെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ കിടത്തേക്കുന്നത് കണ്ടോ, അടിപൊളിയല്ലേ. പിന്നെ ഒരു ട്രീ ഇങ്ങനെ നമ്മളിവിടെ സെറ്റ് ചെയ്തായിരുന്നു. ഇനി ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ പുൽക്കൂടിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ലൈറ്റ് ഇട്ട് ഇടുമ്പോഴും അല്ലാത്ത രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റ് ചെയ്തു, കാര്യങ്ങളെല്ലാം റെഡിയാക്കി ലൈറ്റൊക്കെ ഇട്ടു. അപ്പോൾ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കാഴ്ചകളാണ്. ഇപ്പോൾ മുകളിലോട്ട് പോകുകയാണെങ്കിൽ നമ്മുടെ ക്രിസ്മസ് ട്രീ പോലെ നമ്മൾ അവിടെ ഡെക്കറേറ്റ് ചെയ്തു. ഇങ്ങോട്ട് താഴോട്ട് വരുമ്പോഴത്തേന് ഞാൻ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. നോക്കൂ, ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റൊക്കെ അടിക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ലൈറ്റൊക്കെ ഇട്ടുള്ള കണ്ടു. അതിപ്പോൾ നമ്മൾ നൈറ്റ് വ്യൂ ആണ്, നമ്മുടെ പുൽക്കൂടിൻ്റെ നൈറ്റ് വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ കണ്ടോളൂ. ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു പുൽക്കൂട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഈ നൈറ്റ് വ്യൂവും പകൽ വ്യൂവും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു. നക്ഷത്രങ്ങൾ വർണ്ണം വിരിക്കുന്ന ആകാശത്തിൽ മാലാഖമാർ ക്രിസ്മസ് ഗാനം ആലപിക്കുമ്പോൾ നമുക്കും ഒരുമിച്ച് പാടാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പം എല്ലാവർക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അവരുടെ ഫാമിലിക്കും എൻ്റെയും വാവയുടെയും എൻ്റെ ഫാമിലിയുടെയും വക ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊള്ളുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, take care. It's me DittochanVlog.